IPL 2025 സീസണിനായി RCB ക്യാപ്റ്റനായി കോഹ്ലി തിരിച്ചെത്തുമെന്ന വാർത്തകൾ സജീവമാണ്. കോഹ്ലിയുടെ ആവശ്യപ്രകാരമാണ് വീണ്ടും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും ഇത്തവണ RCB ശക്തമായ താരനിരയുമായിട്ടാണ് സീസണിനൊരുങ്ങുന്നത്. ഓൾറൗണ്ട് പ്രകടനം നടത്തി ടീമിനെ വിജയിപ്പിക്കാൻ പോന്ന ഒരു പിടി താരങ്ങൾ ഇത്തവണ RCB ക്യാമ്പിലുണ്ട്. കോഹ്ലി അടക്കം 4 ബാറ്റർമാരും 2 വിക്കറ്റ് കീപ്പർമാരും 7 ഓൾറൗണ്ടർമാരും 9 ബോളർമാരും അടങ്ങുന്നതാണ് ഈ തവണ RCBയുടെ നിര. എന്നും പഴികേട്ടിരുന്ന ബോളിംഗ് യൂണിറ്റിലേക്ക് ഭുവനേശ്വർ കുമാറിനെ എത്തിച്ചത് ടീമിന് നേട്ടമായിട്ടുണ്ട്. ഭുവിക്കൊപ്പം ഹെയ്സൽവുഡ്, നുവാൻ തുഷാര എന്നിവരുമുണ്ട്. ബോളിംഗിലും തിളങ്ങുന്ന ലിയാം ലിവിങ്സ്റ്റണും കൃണാൽ പാണ്ഡ്യയും ടീമിന് മുതൽക്കൂട്ടാണ്. പവർ ഹിറ്റർമാരായ ടിം ഡേവിഡ്, റൊമാരിയോ ഷെപ്പേർഡ് എന്നിവരും ചേരുന്നതോടെ ആദ്യ കിരീടമെന്ന സ്വപ്നത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ നോക്കുകയാണ് RCB team. RCBയുടെ ശക്തമായ പ്രോബബിൾ 11 നോക്കിയാൽ ഓപ്പണിംഗിൽ വിരാട് കോഹ്ലിയും ഫിൽ സാൾട്ടും തന്നെ കാണും. ശേഷം മധ്യനിരയിൽ രജത് പാട്ടീദാർ, ലിയാം ലിവിങ്സ്റ്റൺ, ജിതേഷ് ശർമ്മ എന്നിവരും കാണും. ഫിനിഷിംഗിൽ ടിം ഡേവിഡ്, കൃണാൽ പാണ്ഡ്യ എന്നിവരും കാണും. ബോളിംഗിൽ ഭുവനേശ്വർ കുമാർ, സുയാഷ് ശർമ്മ, ജോസ് ഹൈസൽവുഡ്, യാഷ് ദയാൽ എന്നിങ്ങനെയായിരിക്കും. എന്നാൽ പഞ്ചാബ് കിങ്സിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ 2024 സീസണിനെ അപേക്ഷിച്ച് വമ്പൻ താരനിരയുമായിട്ടാണ് 2025 സീസണിനായി പഞ്ചാബ് കിങ്സ് എത്തുന്നത്. എന്നാൽ പഞ്ചാബ് കിങ്സിൻ്റെ 2025 സീസണിനായുള്ള ശക്തമായ പ്ലേയിങ് 11 നോക്കിയാൽ ഓപ്പണിങ്ങിൽ പ്രഭ്സിമ്രാൻ സിംഗും ജോഷ് ഇംഗ്ലീസും തന്നെയായിരിക്കും. വൺ ഡൗണായി നായകനാകാൻ പോകുന്ന ശ്രേയസ് അയ്യരും കാണും. 2 ഡൗണായി ഗ്ലെൻ മാക്സ്വെൽ, ശേഷം മാർക്കസ് സ്റ്റോയിനിസ്, ഫിനിഷിങ്ങിൽ ശശാങ്ക് സിംഗ്, നെഹൽ വധേര എന്നിവരും കാണും. ഓൾറൗണ്ടർമാരായി മാർക്കോ ജാൻസണും കാണും. ബോളിങ്ങിൽ ഹർപ്രീത് ബ്രാർ, അർഷ്ദീപ് സിംഗ്, യുസ്വേന്ദ്ര ചഹൽ എന്നിവരും കൂടി ചേരും. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ കാര്യമെടുത്താൽ ലേലത്തിൽ വലിയ രീതിയിൽ ബുദ്ധിപരമായ നീങ്ങിയ ടീം തന്നെയാണ് GT. GTയുടെ പ്രോബബിൾ 11 നോക്കിയാൽ ഓപ്പണിങ്ങിൽ ജോസ് ബട്ട്ലറും നായകൻ ശുഭ്മാൻ ഗില്ലും തന്നെയായിരിക്കും. വൺ ഡൗണായി സായി സുദർശൻ, ശേഷം ഷാറുഖ് ഖാൻ, ശേഷം ഗ്ലെൻ ഫിലിപ്സ്, ശേഷം രാഹുൽ ടെവാട്ടിയ, വാഷിംഗ്ടൺ സുന്ദർ, ബോളിങ്ങിൽ റാഷിദ് ഖാൻ, കഗീസോ റബാഡ, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ എന്നിങ്ങനെയായിരിക്കും. കഗീസോ റബാഡയ്ക്ക് പകരം കോട്സി വരാനും സാധ്യതയുണ്ട്.